ഇതല്ലേ മാങ്ങ? അയ്യോ, ഇത് മാങ്ങയല്ല.
പിന്നെന്താ അത്?
ഇതന്നെയാണോ ഞാൻ മാങ്ങ? ഏ ഏ എടാ, കൊരങ്ങനാണോ ഇതോ? ഈയാണ് കൊരങ്ങത്തി. അത് എടുക്ക്.
മാങ്ങല്ലേ ഇത് നന്ദേ?
അതിന്റെ മേലെ ആ മേലെ കറ കണ്ടിട്ടാണ്. ഇതാണ് മാങ്ങ. മുറിച്ച് തരണോ? അയ്യ, പോയിട്ട് വാ അപ്പേക്ക് അമ്മ. ഈ പോയിട്ട് വാ, അപ്പേക്ക് അമ്മ മുറിച്ച് തരാം കേട്ടോ. ചെരുപ്പിട് പൊന്നു. ആ കാലല്ല, മറ്റേ കാല്. അക്കു കേറിക്ക, അക്കു കേറിക്ക. പാമ്പിണ്ടാവൂടാ.
ചേമ്പിന്റെ അല്ലല്ലോ, പക്ഷെ ചേമ്പിന്റെ അല്ല, വലുതാണ്.
ഇതെന്തിന്റെ അല്ലേ?
എന്തിനല്ലാണ് അറിയില്ല.
ഇതെന്തുകൊണ്ടാ വെള്ളം അങ്ങനെ മൂവ് ആവാത്തതിന്റെ? വെള്ളം എന്തുകൊണ്ട് ഇങ്ങനെ കളിക്കുന്നത് ചേമ്പിന്റെ ഇലയിൽ?
വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട്.
അനീഷ് മാമൻ. അച്ഛനല്ല, അനീഷ് മാമനാണത്. നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? എവിടെ ആരാ ഉള്ളേ? ആ, അച്ഛയാണത്. ആ, എന്നാ നടക്ക്. അച്ചച്ചയാണ്. അച്ചച്ച എന്താ കുഴിച്ചിട്ടെന്ന് നോക്ക്. കാവത്തൊക്കെ കുഴിച്ചിട്ടിരിക്കണം അച്ചച്ച. ഞങ്ങൾ അച്ചച്ചനെ കാണാൻ വന്ന. അച്ചച്ച എന്താ ചെയ്യണമെന്ന് നോക്കാൻ വന്നതാ.
അതിലെ പോയി വന്നോ?
ആ പെപ്പൊക്കെ ശരിക്കും ഇടേ. ഇങ്ങനെ വിരലിന്റെ ഉള്ളിലാണ് പെപ്പ് പിടിക്കേണ്ടതാ. ഇങ്ങനെ ഇതാ, ഈ വിരലിന്റെ ഇടയിൽ പിടിക്കണം കണ്ടോ? ഈ വിരൽ ഇങ്ങനെ ഇട്ടിട്ട് പിടിക്കണം പെപ്പ്. അല്ലെങ്കിൽ പെപ്പ് ഊരി പോവൂലേ? ആ, അവിടുന്ന് വീഴരുത് കേട്ടോ.
പണിയോ? പണി ഞാൻ പുല്ല് പറിക്കാ. അനക്ക് പുല്ല് പറിക്കാൻ വയ്യല്ലോ, പറ്റുമോ?
പെപ്പില്ലാന്ന്. അച്ചച്ച എന്താ പെപ്പിടാത്തേന്ന്?
പെപ്പില്ല. പെപ്പില്ല അച്ഛച്ചി, പെപ്പില്ല. മന്തേന്റെ പെപ്പ് തരുമോ?
നന്ദേന്റെ പെപ്പ് തരികയാണ് അച്ഛാ. മണ്ണാവുന്നോ? അച്ചച്ച കഴുകുന്നിട്ട്. ആ.
അടിക്കൂല.
അച്ചച്ചനെ അടിക്കൂല അച്ചമ്മ. അച്ചമ്മയ്ക്ക് അച്ചച്ചനെ പേടിയാണ്. ആ. നന്ദ നോക്കണ്ട കേട്ടോ. നന്ദ അവിടെ നിന്നാ മതി ട്ടോ, ഇറങ്ങണ്ട കേട്ടോ. അപ്പൊ എന്ത് എല്ലാം തിരിച്ചു പറയണത് നന്ദ? ഇറങ്ങലേന്നല്ലേ പറഞ്ഞേ? ആ, ഇറങ്ങും. അപ്പൊ അച്ചച്ച അടിക്കും.
നന്ദയ്ക്ക് അടി വേണോ? ഏ? വേണ്ടേ? എന്നാ ഇറങ്ങണ്ട കേട്ടോ.
ഈ പറയണത് എന്താന്ന് ആർക്കും ഇവിടെ മനസ്സിലാവൂല.
നമ്മ
നന്ദ പറിക്കാൻ പോയപ്പോ വീണ് പോയി എന്നൊക്കെയാ പറയണേ.
എന്റെ പായി പറ്റു.
പുല്ല് പറിച്ചോ?
ബിരിയണ്ട.
അത് തേങ്ങ.
അതെന്താ?
അത് എക്കും.
എടുത്തോ. അതെന്താ സാധനം നന്ദ?
അത് അങ്ങ.
ഏ?
അത് അങ്ങ തേങ്ങ.
നമുക്ക് പോയാലോ?
ഇതൊക്കെ മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട് ഇത്ര. പോയാലോ നമുക്ക്?
മയ.
മഴ പെയ്യുപ്പേ. നോക്ക്, മഴക്കാറുണ്ട് കണ്ടോ?
മായ.
മഴ പെയ്യും പെണ്ണേ.
യ.
വാ, നമുക്ക് പോവാം.
യ. അത് ഉദായ.
ഊഞ്ഞാലാടി അവിടെ കിടക്കും.
ആ, ഊഞ്ഞാലേ താഴെ വീഴും കേട്ടോ. താഴെ വീണാൽ നല്ല രസമുണ്ടാവും.
എന്താ ഹേ.
ആ ആ ആ എന്താ ഈ എന്നൊക്കെ കരയേണ്ടി വരും.
ഹേ ഹേ. എന്താ തിറ്റും.
ചിരിക്കത് ചെയ്യ. താഴെ വീണ ചിരിക്കുന്ന കുട്ടീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അമ്മ.
ഓയ്.
ഉയാലായ.
ഊഞ്ഞാല ആടാനുള്ള സാധനമല്ല അത്.
അമ്മ ഉയാലായ.
ഇല്ല, അങ്ങ് പോര്.
അമ്മ ഉയാലായ. ഉയാല. അമ്മ ഉയാലായ.
പുല്ല്.
അനക്ക് മുഷി വേണം. ബ്രാൽ അവിടെ ഇറങ്ങാൻ വരെ പണ്ടത്തെ സെറ്റപ്പില്ലേ?
നമ്മൾ എങ്ങോട്ടാ പോണേ? എന്താ എങ്ങോട്ടാ പോണേ?
ഉയാല.
മീൻ പിടിക്കാൻ പോവാട്ടാ.
ഉയാല.
ഈ വെള്ളത്തിലോ? ഈ ചളി വെള്ളത്തിൽ എനിക്ക് ഉള്ളുള്ളു കുളിക്കാൻ തോന്നുന്നുണ്ടോ? അതെന്താ ഇത് മീൻ പിടിക്കാൻ വന്നാട്ടോ, ഉള്ളുള്ളു കുളിക്കാനല്ല കേട്ടോ. അക്കോ, ഈ നല്ല തോർത്തെടുത്തിട്ടാണോ പോന്നെ മീൻ പിടിക്കാൻ?
അതിന് വേറെ വല്ല തോർത്തും കിട്ടുമോ?
പഴയ തോർത്തെടുത്താ പോരായിരുന്നോ?
ഇപ്പൊ കിട്ടും. അച്ഛമ്മ എടുത്താണ് തോർത്ത.
അച്ഛമ്മ എടുത്തു തന്നു.
ആ,
അച്ഛമ്മയ്ക്ക് അറിയാം ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നാന്ന്?
അറിയാം. പിന്നെ അറിയാതെ പിന്നെ.
ഞാൻ വഴിയിൽ നിന്ന് കയറിയതാട്ടോ. ഇവർ പോണ കണ്ടിട്ട് എന്നെ കൂട്ടാതെ പോവായിരുന്നേ മീൻ പിടിക്കാൻ. ഞാനും
അല്ല, ഞങ്ങൾ വിളിച്ചാളെ.
വിളിച്ചു, പക്ഷെ ഞങ്ങൾ എന്നെ കൂട്ടാതെ പറഞ്ഞ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പോവില്ലായിരുന്നോ?
ഏ? ആ, പോവും.
ആ, അതാ പറഞ്ഞത്, എന്നെ കൂട്ടാതെ അവർ പോവുമായിരുന്നു. അക്കുള്ളുള്ളു വിളിക്കുകയല്ല ഇതില്, മീൻ പിടിക്കാൻ വന്നാ നമ്മൾ ഉള്ളുള്ളു കുളിക്കൂല കേട്ടോ.
നോക്കട്ടെ.
അക്കോ ബക്കറ്റ് പോവോ അക്കോ?
ആ, ശരിയാണ്. ഹൂ, ഭാഗ്യം പോയനെ.
ഈ ഉന്തിടുമ്പോ എന്തായി കരുതണ, കാലിൽ ഇത്തിരി വെള്ളമുള്ളൂല്ലോ എന്ന് അല്ലേ? അതിൻ്റെ അടിയിലേക്ക് ചേറ് ചളിയൊക്കെ ആവും, കാലൊക്കെ അങ്ങനെ പൂണ്ട് കഴുത്ത് വരെയൊക്കെ ചിലപ്പോൾ മുങ്ങിപ്പോവും. അറിയോ?
ഇപ്പൊ കാണാം.
കാണാ, അങ്ങോട്ട് ചെല്ല്. സ്വിമ്മിങ് പൂളല്ല അത്. കാണണട്ടെ ഈ മുഖം. മീൻ പിടിച്ച കഥ കേട്ടിട്ട് ഉറങ്ങാൻ വയ്യ. കാരണം ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയത് സുഭാഷിനാന്നാ സുഭാഷ് പറഞ്ഞിട്ട്, എനിക്കറിയില്ല.
അത് അനി ഓനെ പെണ്ണുങ്ങളോട് പറയുമ്പോ
അത് അനീഷിനാണ്. സുഭാഷേട്ടൻ പറയുന്ന കഥകളിലൊക്കെ സുഭാഷേട്ടനാണ് ഏറ്റവും വലിയ മീൻപിടുത്തക്കാരെന്നാ പറഞ്ഞ ഇവിടുത്തെ.
ചേട്ടാ, റെഡി സ്റ്റഡി.
അവിടെടാ, അവിടുന്ന് പോരാ.
റെഡി.
സുഭാഷേട്ടന്റെ തള്ളൊക്കെ പൊളിയാൻ പോവാണ് കേട്ടോ. സുഭാഷേട്ടൻ പറയണ കണക്കില്ലേ, സുഭാഷേട്ടൻ ഈ ബക്കറ്റ് നിറയെ മീൻ കിട്ടണം.
മീന് കൊറേ
ഞങ്ങളെ പിടുത്തം വേറെയായിരുന്നു.
അതെന്ത് പിടുത്തേന്നു?
തപ്പിപ്പിടിക്കുക.
അതിന് ഈ വെള്ളം പോരാ.
എന്താ
എന്താ വേണ്ട, ഇതേ വെള്ളമാണ് അവിടെ, ചീച്ചയുള്ള.
ചെരുപ്പൊക്കെ ഊരി ഇറങ്ങല്ലേ മോളെ?
ചെരുപ്പ് ആ അവിടെ പോണോ? അക്കോ എന്തോ
അവിടെ നിന്നാ മതി ട്ടോ, ഒഴുകി പോവേ. അയ്യോ, അവിടെ നിന്നാ മതി.
അവിടെയുള്ള മീനൊക്കെ ചോദിച്ചില്ലപ്പോ.
അതിനെ ഞാൻ പറഞ്ഞ കൊതുകൊല വേണമെന്ന് പറഞ്ഞ വലിയ.
അവിടെ കുഴിയടാ അങ്ങോട്ട്. നമുക്ക് അവര് രണ്ട് കൂത്തപ്പരനെ കിട്ടിയായിരുന്നു.
ആ, കിട്ടി, കിട്ടി, കിട്ടി.
ചെമ്മീൻ, ചെമ്മീൻ, ചെമ്മീനാണത്.
ചെമ്മീൻ.
ആ, പിന്നെ തിന്നാൻ പറ്റൂലേ?
സു, ഇങ്ങനെയായിരുന്നോ പണ്ട് മീൻ പിടിച്ചിരുന്നത്?
കുട്ടികളെ പഠിപ്പിക്കല്ലേ.
ഇത് ഞങ്ങൾ സിദ്ദീഖിന്റെ ഡയലോഗില്ലേ, പിള്ളേർ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കുക, പ്രത്യേകിച്ച് പൈസ ഇതാക്കോ.
വെള്ളത്തിൽ വെക്കിയ ചത്തുപോവും. വെള്ളത്തിൽ വെക്കി, അനങ്ങല്ലേ കേട്ടോ.
അക്കോ.
ആ, അങ്ങോട്ട് ഇട്ട് പിടിക്കുന്നു.
അങ്ങനെ എടുക്കല്ലേ. പക്കതാണ്ട് കൊണ്ടയ്യേ. കൊണ്ടയ്യേ.
ആ ആ ആ നല്ല വേറെ പോടാ. ആ, പാമ്പിണ്ടാവും ചിലപ്പോ.
ആ തോട്ടിലെ വെള്ളത്തിലേ പാമ്പിണ്ട് പറഞ്ഞിട്ട് അവിടെ ഇറക്കാതെ നിർത്തല്ലേ.
ഇവിടെ ഇവിടെ ഇവിടെ. ആ.
വെള്ളത്തിലുള്ള മുക്ക്.
ഇത് ഞങ്ങളെക്കാളും ബുദ്ധിമുട്ടാണ് നമുക്ക് തോർത്തുനിന്ന് പിടിക്കാൻ.
കണ്ടയ്യ. കിട്ടിയോ? സാധനം?
ബ്രാലി, ബ്രാലി കുട്ടി. ആ, ഇപ്പൊ അക്കു കളയാൻ.
ആ, ചാടാൻ നോക്കുന്നുണ്ട് കേട്ടോ അത്. നിങ്ങളല്ലേ പൂ പറിച്ചു കൊടുത്താൽ ഞാൻ അമ്മയാന്ന് കരുതി. ആരാ ഈ പൂ പറിച്ചതെന്ന് വെച്ചിട്ടേ. കണ്ടോ, എത്ര പൂക്കളാ നോക്ക് ഇവിടെ. കണ്ടോ, മൂന്ന് പൂക്കളുള്ളൂ. ബക്കറ്റ് അവിടെ വെച്ചിട്ട് കേറ്, ആരും ഹെൽപ്പൊന്നും വേണ്ട പയ്യന്.
കഴിയും, കഴിയും, കഴിയും. Yeah!
ആ, ആരോ ഇട്ട വല പൊക്കി നോക്കിയതല്ലേ നിങ്ങള്?
നീർക്കോലിയെങ്കിലും കുടിക്കിരുന്നെങ്കിൽ. ഒക്കെ ഇറങ്ങണ്ട കേട്ടോ, ഒക്കെ അവിടെ കരക്കുന്നതായ
ആ സാധനം
വലയാണത്.
എടുത്തോണ്ടോ? കിട്ടിയോ?
ആ, ഒന്നതാ, ഒന്നുണ്ട് ഒന്നുണ്ട്.
ആ സാധനം
കൊഞ്ചിനെന്താ?
ഇത് കല്ലുണ്ടാടി.
എന്താ അറിയോ, എക്സ്പേർട്ട് ആൾക്കാരാണ് കോരുന്നത്, അതാണ്.
ആ എല്ലാ കുട്ടീനെ പിടിയുണ്ട്.
അമ്മേ, അയ്യോ.
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്.
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, അതൊക്കെ ഉണ്ടാവും.
നീ പോയിട്ടില്ലല്ലോ. അതൊക്കെ ഇതിന്റെ
ഈ പാലത്ത് കൂടെ നന്ദയ്ക്ക് കയറാൻ പറ്റൂല, ഇത് അമ്മയ്ക്കേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടോ, അമ്മ നടന്ന കണ്ടോ, പാലം ക്രോസ് ചെയ്ത് കണ്ടോ? എന്ത് നന്ദയ്ക്ക്? നന്ദ ക്രോസ് ചെയ്ത പാടത്ത് കിടക്കും, തോട്ടിൽ കിടക്കും. എന്നിട്ട് ഈ പറഞ്ഞ് കരയും. അമ്മയല്ല, നീ കരയും. ഞാൻ വീഴാതെ ക്രോസ് ചെയ്തു, നീ ക്രോസ് ചെയ്താ നീ തോട്ടിൽ വീഴും. പൂമ്പാറ്റ എവിടെ? ഞാൻ കണ്ടില്ല. ഇത് പൂക്കളല്ലേ? പൂമ്പാറ്റേനെ കണ്ടോ? എന്താ അമ്മ കണ്ടില്ലല്ലോ. മഴ പെയ്തു കഴിഞ്ഞാൽ പാടത്ത് മീൻ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടുക.
തേങ്ങയില്ല.
ഞങ്ങൾക്ക് അതിനൊരു നാക്കുണ്ട്, കയ്യോണ്ട് പിടിക്കും, തപ്പി
ആ കൈ കൊണ്ട് പിടിക്കുക. ഇതല്ല, ഇതൊക്കെ അറിയാം,
ആണ് ഞങ്ങള്
പിടിക്കും.
എനിക്കറിയാം.
തപ്പി പിടിക്കണാണ്.
ആ സത്യ.
അല്ല,
ആണ്.
മീൻ കേറി ഇറങ്ങി പോയില്ലേ?
കിട്ടിയോ? നമുക്ക് നീന്തി വരാം.
പിന്നെ നമ്മളോട് കൂടി മീൻ കിട്ടണ ആളായിരുന്നു ഉണ്ണിച്ചാച്ചൻ.
ആ, ഇവന്റെ അമ്മ, അതായത് എന്റെ അമ്മായിമ്മ
ആ, നല്ല മീൻ പിടിക്കില്ലേ?
അവിടെ
മീൻ പിടിക്കണ വലിയ തപ്പി പിടിക്കണ വലിയ മനസ്സത്തേനി.
ആണോ?
ഓ.
ഓരാണിപ്പോ മുക്കോരായി.
അങ്ങനെ നടന്നു വരണോ കേട്ടോ.
ആ കാറ് കയറ്റൂല കേട്ടോ, നടന്ന് അങ്ങോട്ട് വന്നാ മതി.
അക്കോ ഇതാ അവിടെ ഊരാ നിക്കാണ് ഇറങ്ങാനേ.
ഡ്രസ്സ് ഊരിട്ട് ഇറങ്ങാനോ?
ആ.
നന്ദ ഉടുപ്പ് ഊരിട്ട് ഇറങ്ങാനോ? നന്ദ ഒഴുകി അങ്ങോട്ട് പോകട്ടെ നമ്മള്.
ആ, എന്തോ ഈ വെള്ളം ഒഴിക്കല്ലേ അതില്.
അതില് വലിയ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം ഒഴിക്കാൻ.
എന്താ മഴ പെയ്തു,
മഴ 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 പെയ്തു പോലെ.
നമ്മളെന്താ ചെയ്യാ?
ഏ, വേണ്ടേ? പോണ്ടേ?
അയ്യോ, മഴ പെയ്യുമ്പോ നമ്മളെന്താ ചെയ്യാ?
ആറിലുണ്ടോ? അറിയുണ്ടോ? ആറിലുണ്ടോ?
ഇത് ഞാൻ കൊട എടുത്തു തരാം.
കുട്ടികളുടെ
അത് കുഴപ്പം.
എങ്ങോട്ട് പോവാന്?
കൊട്ടിലെ കയറിക്കോ, കൊട്ടിലെ കയറിക്കോ.
ഇവിടെ ഇവിടെ ഉണ്ട് മീൻ വലുത്.
ആ ഓക്കെ, ശരി ശരി.
മഴ പെയ്തു, നല്ല മഴ കേട്ടോ.
അപ്പോ അപ്പോ കയറി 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 കയറി. എന്റെ ഫോൺ എവിടെയല്ലേ?
ബക്കറ്റിയാ.
അത് എനിക്ക് ആ മനസ്സിലായി, മരുതേരെ അമ്മായിയാണ് വിളിച്ചത്.
മഴ കൊള്ളാനുള്ള പൂതി തീർന്നില്ല നന്ദ.
അയ്യോ, ഒരു വലിയ മീനെ കിട്ടിയില്ലേ?
ഇങ്ങനെ കിട്ടൂലേ?
ഇതിലെങ്ങനെ വെള്ളം വരുന്നത്? വെള്ളമാണ്.
എന്റെ ദൈവം, ഇത്ര വലിയ കൊടയോ?
കുട്ടി തോർത്തിയോ?
ആ കല്ലങ്കാരി അതെ, അത് പരലാണോ? കല്ലങ്കാരി അല്ലത്. എടാ, ഇത് പരലല്ലേ?
പറഞ്ഞല്ലേ കല്ലങ്കാരിയാണത്.
അല്ല, കല്ലങ്കാരി അല്ല,
ചിറകൊക്കെ ഉണ്ട്.
കല്ലാങ്കാരിയാണത്.
പരലാണത്.
ഇതോ കല്ലാങ്കാരിയാണ് പറഞ്ഞു കല്ലാങ്കാരിയാണ്.
എക്സ്പേർട്ട് പറയട്ടെ, അമ്മ പറ, എന്താണ്?
കല്ലാങ്കാരിയാണ്.
ഓനെന്നെ മീൻ പിടുത്തക്കാരനാണ്.
ഇതെന്താ അമ്മ?
ആ, പരല.
പരല.
ആ, അതന്നെ.
ആ,
ഇവൻ ഭയങ്കര മീൻ പിടുത്തക്കാരനാ സുഭാഷ്.
നിക്ക് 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 നിക്ക്.
ആരാ വന്ന് നോക്കാം.
പരലാണോ?
അത് പെണ്ണുങ്ങളാ. ഹൈ, ഇങ്ങോട്ട് വാ.
ആ, പരല പരലാടാ.
അല്ലേ അല്ലേ, ഞാൻ പിടിച്ചരാ.
പരലാണോ? ആണത്. കല്ലങ്കാരിക്ക് കറുപ്പുണ്ടാവേ.
ഇത് കഴിച്ചു കൊടുക്കണില്ലല്ലോ.
ഞാനും അനീഷൊക്കെ മീൻ പിടിച്ച എത്ര
കണ്ടോ?
ആ, അതെ.
പിടിച്ചിട്ടുണ്ടോ?
കണ്ടോ?
ഞാൻ ശ്രീകുട്ടിനോട് ഞാൻ പറഞ്ഞ കേട്ടില്ലേ, ഞങ്ങളെ മാസ്റ്റർ ആയിരുന്നു.
ആ, അതെ. ഞങ്ങൾ ഇപ്പോഴും ഒരാളെ പിടിക്കണേ, നമ്മക്ക് ഇവിടെ മീനില്ല.
ഇങ്ങോട്ട് വാ നീ. ഇതെന്താ
ആ, കല്ലങ്കരി.
ആ, അത് അത് കല്ലങ്കാരിയാ.
വേണ്ടേ?
പരലാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ കല്ലങ്കാരിയാണെന്ന് പറഞ്ഞ് തെളിയിച്ചു.
ആ, തെളിയിച്ചു.
ഞണ്ടുണ്ട്, ഇത് കടിക്കും, അതാ പറഞ്ഞ തൊടണ്ട. ആ, അമ്മ കൈയിടൂല, ഈ വേണമെങ്കിൽ കൈയിട്ടോ.
കല്ലങ്കാരി, കല്ലങ്കാരി അങ്ങനെയൊന്നും കിട്ടൂല.
കിട്ടൂലേ?
ഏതോ ഒരു മണ്ടൻ കല്ലാങ്കാരിയായിരുന്നു അല്ലേ? കല്ലേങ്കാരി. ഇതാണ് കല്ലേങ്കാരി കേട്ടോ. വലിയ മീൻ, ചിറകൊക്കെ ഉണ്ട് അതിന്. ഓക്കെ, കണ്ണുണ്ടോ? പിന്നെ എന്തൊക്കെ ഉണ്ട്? ഞണ്ടിനെ കണ്ടാ മേലൂട്ടി? ഞണ്ടെവിടെ? ദാ ഞണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനും ഉണ്ട് അല്ലേ? ഇതിനെ നമുക്ക് കറി വെച്ചാലോ? കറി വെക്കണ്ട. ആ ചത്തുപോവും. ചത്തുപോയിട്ട് നമുക്ക് കറി വെക്കാം. അതിനെ കൊന്ന് നമുക്ക് കറി വെച്ചാലോ? ആ എന്താ വേണ്ടാത്തെ? വെക്കാം. എന്നിട്ട് നന്ദയ്ക്ക് മാമാമു തിന്നാം, മാമാമുവിന്റെ കൂടെ. വേണ്ട, നമുക്ക് കൊന്ന് കറി വെക്കാം.
ഇതെന്താണ്?
മീൻ പിടിക്കാൻ പോയില്ലേ?
ഓ ദൈവമേ.
നല്ല ഞണ്ടിനെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്.
അഭിമാനം നോക്ക്, പിടിച്ചു കൊണ്ടുവന്ന അഭിമാനം.
നിങ്ങൾ പോയിന്നോ?
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വണ്ടി കയറിയില്ലേ? ഇവര് ഞങ്ങളെ കൂട്ടാതെ പോവുമായിരുന്നു.
അത് നല്ല ചാടുന്ന മീനൊക്കെ പോയി. യമ്മ, ആ ചാടുന്ന മീനൊക്കെ ചാടിപ്പോയി.
അങ്ങനെ അടിപ്പോയി.
ആ കുണാരോ ചാടി ഇതിനുള്ളില്ലല്ലോ. പിന്നെ ഇങ്ങനെ വലുത് പാവാണ്.
രണ്ടാരല്, ഒരു കല്ലേങ്കാരി,
ആരില് പറയണത് വര വര ഉള്ളത് ഞണ്ട്,
കറുത്ത വരവരുള്ളത്, പിന്നെ
അത് വറക്കാൻ പറ്റുമോ?
പിന്നെ കണ്ണാഞ്ചുട്ടി.
പിന്നെ കണ്ണൻചുട്ടി, കണ്ണ പരലും.
കണ്ണഞ്ചുട്ടി എന്ന് പറയുന്ന പരൽ തന്നെയല്ലേ?
പരൽ തന്നെയാണ് കണ്ണൻ.
ആ, പിന്നെ ഉള്ളത് ഈ കല്ലേങ്കാരി പറയുന്ന മീനല്ലേ ഇത്? ഇത് കുറച്ച് വലുതാവണ മീനാ അല്ലേ? അതിന് ചിറകൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
അത് മാത്രം, ആ മീൻ മാത്രം ഒഴുക്കിൽ നിൽക്കുള്ളൂ.
ആ എന്താ ഇതിനെ നമുക്ക് ഖത്തറിക്ക് കൊണ്ടുപോവല്ലേ?
മനസ്സിലായോ? അത് നല്ല ടേസ്റ്റുമാണ് മീൻ.
ഏ, അതോ കറി വെക്കണോ ഖത്തറിക്ക് കൊണ്ടുപോകണോ? എടാ സു, ഖത്തറിൽ കൊണ്ടുപോകണമെന്ന്, കറി വെക്കണ്ടെന്ന്.
കത്തയിൽ കൊണ്ടുപോകണോ? കത്തറി കൊണ്ടുപോകണോ? ഇവിടെ വന്നിട്ട് മുട്ട ഇടും. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുട്ട ചെല്ലുമ്പോൾ തങ്ങിക്കാം, തള്ള ഇറങ്ങി പോകും.
ആ, മീനിനെ കൊണ്ട് കളയാൻ പോവാണേ. ഇത് മലയിൽ നിന്ന് വരുന്ന ഉറവയാന്നാ പറഞ്ഞ കേട്ടോ. ഇതിൽ വെള്ളക്കെട്ട് പോലെ നിൽക്കും. ഈ വെള്ളത്തിൽ കളഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ ഒലിച്ച് തോട്ടിലെത്തും. നീ അച്ചച്ച പോയിക്കോട്ടെ ചായ കുടിക്കാൻ. ഏ,
അച്ഛൻ വരാട്ടോ.
അച്ഛനിക്ക് ഇവിടെ 2 ലിറ്റർ പാലുണ്ടെങ്കിലും പീടികയിൽ നിൽക്കണം ഞാൻ.
കാലെങ്ങനെ ഇരിക്കാൻ പറഞ്ഞ അമ്മ? കാലെങ്ങനെ ഇരിക്കണം എന്നാ പറഞ്ഞേ? അനുസരണ ഉണ്ടോ നോക്കിയേ. അയ്യോ, എന്റെ കുഞ്ഞ് നല്ല അനുസരണുള്ള കുട്ടിയാണ്. ഇത് ചക്കര മോളാണ്.
കാറും കൂടി വിട്ടോക്ക്, കാറും കൂടി വിട്ടോക്ക്. സൂപ്പർ സ്പീഡിൽ പോവാ.
ഞങ്ങള് മഴയത്തൊന്നും മുറ്റടിക്കല്ല.
ഉമ്മച്ചീന്റെ പോലത്തെ ഒരു കുപ്പായം ഉണ്ടെങ്കിൽ നമുക്ക് മഴയത്ത് കളിക്കുന്നില്ലേ?
അല്ല, നമ്മളൊന്നും മഴയത്ത് മുറ്റടിക്കില്ല, ഓള് മഴയത്ത് മുറ്റടിക്കും.
ചോദിച്ചൊക്കെ തരുമോന്ന് ഉമ്മച്ചി തരുമോ ചോദിച്ചോക്ക്. മീൻ പിടിക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് ഞണ്ട് കിട്ടി. പിന്നെയോ മീന് കിട്ടി. എത്ര മീനിനെ കിട്ടി?
മൂന്ന് 10 പേര്.
ആ 10 മീൻ കേട്ടോ. കണക്ക് മാറി. മുന്നേ ഇതുവരെ 3 ആയിരുന്നു വലുത്, ഇപ്പൊ 10 ആണ്.
തായി.
ആരൊക്കെ പിടിച്ച മീന്? ആ അച്ഛ വെള്ളത്തിക്ക് ചാടി.
തായി.
എന്നിട്ടോ അക്കു ചാടി.
കുട്ടായി.
പിന്നെ ആരാ ചാടിയേ?
അത്തായി.
ആ അനീഷ് മാമ ചാടി. എന്നിട്ടോ എങ്ങനെ മീൻ പിടിച്ച ഓര്? എന്തോണ്ടാ മീൻ പിടിച്ചേ?
അത്തനുണ്ട്.
ഒറ്റ മീൻ്റെ പിടി. അങ്ങനെയാണോ? തോർത്തുമുണ്ടോണ്ടല്ലേ കുഞ്ഞാ പിടിച്ചേ? ആ കുറേ ചോദിച്ചു നന്ദ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന്. പിന്നെ കുറച്ച് ഒഴുക്കുള്ളതുകൊണ്ട് ഇറക്കിയില്ല.
ആ, അതല്ല കുന്തല്ല.
പിന്നെ മഴ കൊണ്ടുല്ലേ നമ്മള്? അയ്യോ മഴയത്ത് ഓടി പോന്നുല്ലേ. കൊടുക്ക് ജുക്രു ചേട്ടന് കൊടുക്ക്. കൊടുക്കൂല?
പൂത്ത പൂത്ത
പൂച്ചയോ? എവിടെ?
പൂത്ത ഓടി.
പൂച്ച ഓടി. ആ കോട്ടി കിട്ടൂല. എന്ത് ചെയ്യും? കോട്ടി വാങ്ങിക്കാൻ സൂത്രത്തിൽ വാങ്ങിക്കാൻ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോന്ന് നീ നോക്കിക്കേ. എങ്ങനെ ഓളെ കൊണ്ട് സമ്മതിപ്പിച്ച് കോട്ടി വാങ്ങിപ്പിക്കാം?
സോപ്പിടുക.
സോപ്പിട്ട് നിനക്ക് വീഴ്ത്തി കോട്ടി വാങ്ങിപ്പിക്കാൻ പറ്റുമോ? ഒരു ടാസ്ക് തന്നിരിക്കുക ഞാൻ. പറ്റുമോ?
പറ്റും.
എന്നാ ഒന്ന് വാങ്ങിക്കും.
നന്ദ നന്ദ നന്ദക്കില്ലേ 3 കോത്തി തരാം. താത്തി ഒരു കോത്തി തരുമോ? പറ്റിയില്ല.
വീണില്ല അല്ലേ? അമ്മ ചേച്ചീൻ്റെ അടുത്താണെങ്കിൽ എങ്ങനെ നമ്മൾ ആ കോട്ടി വാങ്ങിച്ചെടുക്കും?
തട്ടിപ്പറിച്ചു.
നന്ദേൻ്റെ അടുത്ത് എന്താ തട്ടി പറിക്കാത്തെ?
ആ തട്ടിപ്പറിച്ച അവള് കരയും.
അവള് കരഞ്ഞാ എന്താ? അമ്മ ചേച്ചി കരയുമല്ലോ. അപ്പൊ ഈ തട്ടി പറിച്ച നന്ദ കരഞ്ഞാ എന്താ പ്രശ്നം?
അമ്മ ചേച്ചി കരയൂലല്ലോ.
അമ്മ ചേച്ചി കരയില്ല, നന്ദ കരയും, അതാ പ്രശ്നം അല്ലേ?
അല്ല, നന്ദ ചെറുതാണ്, അമ്മ വലുതാണ്.
അതാണോ റീസൺ?
കുത്താറ്റിക്കും.
ആ ഇനി എന്താ വരാൻ പോകുന്നത് അറിയോ? എൻ്റെ കയ്യിലുള്ള കോട്ടി നന്ദ തട്ടിപ്പറിക്കും. അതാണ് ഇനി വരാൻ പോണത്.
നന്ദ, കോട്ടി എവിടെ?
അതാ.
ഞാൻ ഇന്ന് കോട്ടി വാങ്ങേണ്ട അടിയാണ്, ഐഡിയാണ്. എവിടാ കോട്ടി? അമ്മ കൊണ്ടുപോയോ? അമ്മ കോട്ടി എവിടെ? അമ്മ, അമ്മേനോട് ചോദിച്ചോ, അമ്മ കോട്ടി എവിടെയാണ്?
അമ്മ കോച്ചായ.
അമ്മ കളഞ്ഞു കോട്ടി.
അമ്മ.
കോട്ടി കൊണ്ട് കളിക്കാൻ പാടില്ല എന്ന് അച്ചച്ച പറഞ്ഞില്ലേ, അതുകൊണ്ട് അമ്മ കളഞ്ഞു.
കോട്ടി താട്ടന് തന്നാ താട്ടൻ ബുറു കൊണ്ടുപോവാ. കോട്ടി താട്ടന് വരുമോ? എന്നാ താട്ടൻ കുഞ്ഞിനെ ബുറു കൊണ്ടുപോവാ. ഫസ്റ്റ് കോട്ടി താ, എന്നാ ബുറു കൊണ്ടുപോവാ. ഓക്കെ, കോട്ടിയാ? കോട്ടില്ല, കോത്തില്ല, കോത്തില്ലടി, കോത്തിയാ?
കോട്ടി എൻ്റെ കയ്യിലും ഇല്ലാന്ന്. അത് പാളിയോ ജുക്രോ? അതിൻ്റെ കയ്യിൽ നിന്നല്ലടാ വാങ്ങിച്ചേ.
Dim dim dim. Dim dim dim. പുതിയ ടെക്നോളജിയും കൊണ്ട് വാ, എന്നാ തരാം.
എന്താണ് പ്രശ്നം? എന്താ?
മേമ വായിലിട്ട് കളിക്കണോണ്ടാണ് മേമ കോട്ടി കൊടുക്കാത്തെ.
അതന്നെ ചേട്ടന്മാര് പറഞ്ഞ കേട്ടോ, വായിലിട്ട് കളിച്ചാ കോട്ടി തരില്ല. ഇങ്ങോട്ട് വാ. എന്നാ അച്ചച്ചൻ വന്നിട്ട് അച്ചച്ചനോട് പറയാം, വാ ഇങ്ങോട്ട് വാ, അച്ചച്ചൻ വരുന്നുണ്ട്. അച്ചച്ചനോട് ചേട്ടന്മാരെ പറഞ്ഞു കൊടുക്ക്.
അല്ലാതെ തരൂല, അല്ലാതെ തരൂല.
അവിടെ കിടക്കുക, എന്നാ അവിടെ കിടന്നോ. കോട്ടി തരില്ല, കോട്ടി വായിലിടും കുട്ടികള്. കരഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോര് കേട്ടോ. അമ്മ അവിടെ വെയിറ്റ് ചെയ്യാ, കരഞ്ഞു കഴിയുമ്പോ വരണം കേട്ടോ. അമ്മ അവിടെ വെയിറ്റ് ചെയ്യാ കേട്ടോ. കരഞ്ഞു കഴിയുമ്പോ വരുവോ? അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് കരഞ്ഞു കഴിയുമ്പോ വരണേ. ഇതെന്താ എന്താ
മായ അമ്മ മായ.
അമ്മ മാല തരാനോ? അനക്കിപ്പോ രണ്ട് മാല ഉണ്ടല്ലോ. ഇത് എവിടുന്നാ ഈ രണ്ട് മാല കിട്ടിയത്?
അമ്മു ചേച്ചീന്റെ ഒന്ന് അമ്മു ചേച്ചീന്റെ പറ,
അമ്മ മായ.
ഒന്ന് അമ്മു ചേച്ചിന്റെ പറ.
അമ്മ.